ഇത് വളരെ കഷ്ടമാണ്. ഇത് വളരെ കഷ്ടമാണ് കേട്ടോ.
കഷ്ടമാണ്, ഇത് കുറച്ച് കഷ്ടമാണെന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട്.
കഷ്ടമാ കഷ്ടമാ അബ്ജോദേ, കഷ്ടമാ.
ഇപ്പോൾ ആരോഗ്യമന്ത്രി ആഗ്രഹിക്കുന്നത് പോലെ ഇടതുമുന്നണിയുടെ പ്രകടന പത്രിക വായിക്കണമെന്ന് ആരോഗ്യമന്ത്രി ആഗ്രഹിക്കുന്നത് കഷ്ടമാണ്.
ഇങ്ങനെ അങ്ങ് കൊന്ന് കൊല വിളിക്കരുത്, കഷ്ടമാ.
ആരോഗ്യമന്ത്രി വായിക്കണം എന്ന് ചൂണ്ടിക്കാട്ടുന്നത് തന്നെ മാധ്യമപ്രവർത്തകർ വായിച്ചു കൊള്ളണമെന്ന് കൽപ്പിക്കുന്നത് കഷ്ടമാണ്.
എന്തൊക്കെയായാലും അവര് ആരോഗ്യം ഉള്ള മന്ത്രിയല്ലേ.
ആരോഗ്യമന്ത്രിക്ക് കേൾക്കാൻ താല്പര്യമുള്ളത് മാത്രമേ കേൾക്കൂ എന്ന് പറയുന്നത് കഷ്ടമാണ്. ഇടതുമുന്നണിയുടെ പ്രകടന പത്രികയിൽ ഒരു ദിവസം 700 രൂപ എന്ന മിനിമം കൂലി ഉറപ്പാക്കുമെന്ന് പറയുന്നത് അതിൻ്റെ അനുബന്ധം മാത്രമേ നിങ്ങൾ വായിക്കാവൂ എന്ന് പറയുന്നത് കഷ്ടമാണ്.
പണ്ട് CAയുടെയും കർഷക സമരമൊക്കെ നടത്തിയത് ഓർമ്മയുണ്ടോ?
ഈ 40 ദിവസം കേരളത്തിലെ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഇത്രയധികം സ്ത്രീകളെ സമരത്തിലേക്ക് തള്ളിവിടുന്നത് കഷ്ടമാണ്.
അന്ന് ഭയങ്കര സപ്പോർട്ടായിരുന്നു.
അവരുടെ ആവശ്യങ്ങൾ കേൾക്കാൻ ഇത്രയധികം വൈകിയത് കഷ്ടമാണ്.
ഇപ്പം വീട്ടുപടിക്കൽ സമരം വന്നപ്പോഴാണ് ബുദ്ധിമുട്ടുന്നത്.
അവരെ പേപ്പർ സംഘടനയെന്നും ഈർക്കിൽ സംഘടനയെന്നും വിശേഷിപ്പിക്കുന്നത് കഷ്ടമാണ്.
അതേപോലെ പണ്ട് 15 ലക്ഷം മോദി തരുമെന്നും പറഞ്ഞ് അടിച്ചിറക്കിയായിരുന്നല്ലോ.
സഹപ്രവർത്തകരായ CITUവിൻ്റെയും സിപിഎമ്മിൻ്റെയും നേതാക്കൾ അവരെ അധിക്ഷേപിക്കുമ്പോൾ അവർക്ക് ഉമ്മയും കുടയുമാണ് നൽകിയതെന്ന് പറയുമ്പോൾ മിണ്ടാതെ ഇരിക്കുന്നത്, സഹാനുഭൂതിയോടെ പെരുമാറാതിരിക്കുന്നത് കഷ്ടമാണ്.
സ്വിസ് ബാങ്കിലുള്ളത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ 15 ലക്ഷത്തിനുള്ളതുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അത് 15 ലക്ഷം മോദി.
ഇത് വളരെ കഷ്ടമാണ്. ഇത് വളരെ കഷ്ടമാണ്. ഇത് വളരെ കഷ്ടമാണ് കേട്ടോ.
ഇത് വളരെ